നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഈ ടൈപ്പ് വാർത്തകൾ നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം? അനുശ്രീയുമായുള്ള ചിത്രത്തിനൊപ്പം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്ക് മറുപടിയുമായി നടൻ Unni Mukundhan. മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ് ഉണ്ണി മുകുന്ദനും അനുശ്രീയും. ഇരുവരും ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം താരങ്ങളുമാണ്. ഇരുവരും പൊതുവേദികളിൽ ഒന്നിച്ചെത്തിയാൽ ക്യാമറ കണ്ണുകളും വെറുതെ വിടാറില്ല. ഇപ്പോൾ ഇതാ നടി അനുശ്രീയെയും ചേർത്തുള്ള ഒരു പോസ്റ്റിന് മറുപടിയുമായാണ് നടൻ രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയായിരുന്നു പ്രതികരണം. ഇവരുടെ കല്യാണം എന്ന് നടക്കുമെന്നറിയാനാണ് എന്ന ക്യാപ്ഷനോടെ ഒരു ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് പങ്കുവച്ച ശേഷമാണ് ഉണ്ണി പ്രതികരിച്ചത്. ഈ ടൈപ്പ് വാർത്തകൾ നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം എന്നാണ് താരം പോസ്റ്റിൽ ചോദിക്കുന്നത്. ഇതിനു മുൻപും ഇരുവരെയും ചേർത്ത് നിരവധി ഗോസിപ്പുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ താരത്തിന്റെ പ്രതികരണം. ഒരിടവേളയ്ക്ക് ശേഷം Unni Mukundhan അഭിനയിക്കുന്ന തമിഴ് ചിത്രം ഗരുഡൻ അണിയറയിൽ ഒരുങ്ങുകയാണ്. സൂര്യയാണ് ചിത്രത്തിലെ നായകൻ. ശശികുമാർ മറ്റൊരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. RS Durai സെന്തിൽകുമാറാണ് ചിത്രത്തിന്റെ സംവിധാനം. രേവതി ശർമ്മ, ശിവദ, രോഷ്നി ഹരിപ്രിയൻ, സമുദ്രകനി, മൈം ഗോപി, RV Udayakumar, മൊട്ട രാജേന്ദ്രൻ തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രം ഈ വർഷം തന്നെ തിയേറ്ററുകളിലെത്തും. Entertainment desk, ThirdEye News.